സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ദുൽഖർ സൽമാന്റെ സി ഐക്ക് വേണ്ടി. അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ വർഷത്തെ ഏറ്റവും വലിയ തിയേറ്റർ പ്രദർശനങ്ങളിൽ ഒന്നാണ്. മെയ് അഞ്ചിന് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. കേരളത്തിൽ മാത്രമായി നൂറ്റി അറുപത് സ്ക്രീനുകളിൽ ചിത്രം പ്രദർശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച പുറത്തിറങ്ങുന്ന ചിത്രം ഇന്ത്യ ഒട്ടാകെ പ്രദർശിപ്പിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. വമ്പൻ പ്രതീക്ഷയോടെയാണ് കോമ്രേഡ് ഇൻ അമേരിക്ക എത്തുന്നത്. മലയാള സിനിമയിൽ നിലവിലുള്ള കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമെന്നാണ് ട്രേഡ് എക്സ്പേർട്ടുകൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും വിലയിരുത്തുന്നത്. ഇനിയും കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അജി ജോൺ എന്ന പാലാക്കാരന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ ദുൽഖർ സൽമാൻ എത്തുന്നത്. നാട്ടിൽ നിന്ന് അമേരിക്കയിൽ എത്തുന്ന ഒരു സാധാരണക്കാരന്റെ കഥയാണ് ചിത്രം. അകന്നു കഴിയുന്ന തന്റെ കാമുകിയെ തേടിയുള്ള യാത്രയാണിത്. കാർത്തിക മുരളീധരനാണ് ചിത്രത്തിലെ നായിക വേഷം അവതരിപ്പിക്കുന്നത്. നായിക കഥാപാത്രത്തിന്റെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സൗബിൻ ഷാഹിർ, ജിനു ജോസഫ്, ജോൺ വിജയ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.